നമസ്കാരം, ഞാൻ ഹരിപ്പാട് കെ എസ് പണിക്കർ. ഞാൻ സാധാരണയായിട്ട് ബുധനാഴ്ചകൾ, അതായത് ഇടവേള എന്ന് പറയുന്ന സമയത്ത് ഞാൻ വീഡിയോകൾ ഉണ്ടാക്കാറില്ല, അപ്ലോഡ് ചെയ്യാറുമില്ല. മിക്കവാറും വീഡിയോകൾ ഉണ്ടാക്കുന്നത് ശനിയാഴ്ച ദിവസമാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇതൊരു പ്രത്യേക കാരണം കൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എൻ്റെ വീഡിയോകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ എഴുപത്തിയാറ് വീഡിയോകളിൽ എഴുപത്തിനാലെണ്ണവും ബ്രഹ്മതലത്തെക്കുറിച്ചുള്ള അറിവാണ് നൽകിയിരിക്കുന്നത്. അത് പലതരത്തിലുള്ള പല രീതിയിലും ഞാൻ ആ ബ്രഹ്മതലത്തിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് മിക്കവാറും എല്ലാ വീഡിയോകളിലും. പക്ഷേ ഇന്ന് എനിക്ക് ഈ വീഡിയോയിൽ കൂടി അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കാനുള്ളത്, കഴിഞ്ഞ രണ്ട് വീഡിയോകൾ ഞാൻ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചും ക്ഷേത്രതത്വത്തെക്കുറിച്ചും സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോകൾ ചെയ്തത്. ഈ വീഡിയോകൾക്ക് കഴിഞ്ഞ രണ്ട് വീഡിയോകൾക്കും വലിയ കാര്യമായിട്ടുള്ള വ്യൂവേഴ്സ് ഒന്നും കണ്ടില്ല. ഇതിന്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ക്ഷേത്രത്തെ പോകുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ വീഡിയോ അല്ലെങ്കിൽ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നത് എന്നുള്ള ഒരു തലത്തിലുള്ള ചിന്തയാവാം, അല്ലെങ്കിൽ എനിക്കെല്ലാം അറിയാം എന്നുള്ള ചിന്തയാകാം. ഒരു കാര്യം എനിക്ക് തുറന്നു പറയേണ്ടിയിരിക്കുന്നു. അടുത്ത പത്ത് വർഷം കഴിയുമ്പോൾ ഈ സംസ്കാരം, മതം, അതായത് ഹിന്ദു എന്ന സംസ്കാരം ഉണ്ടാകുമോ എന്ന് തന്നെ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതാണ്ട് ഇന്ത്യയിൽ മാത്രവും നേപ്പാളിലും മറ്റു ചില സ്ഥലങ്ങളിലും മാത്രമാണ് ഈ സംസ്കാരമുള്ളത്, അല്ലെങ്കിൽ ഈ മതമുള്ളത്. അത് നമ്മുടെ തന്നെ തെറ്റുകൊണ്ട്, കാര്യം നമ്മൾക്ക് പറഞ്ഞുതരാൻ ആൾ ഉണ്ടെങ്കിൽ പോലും കേൾക്കാൻ താല്പര്യമില്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ. മറ്റെല്ലാ മതങ്ങൾക്കും വളരെ കഠിനമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അതുപോലെ തന്നെ അത് കേൾപ്പിക്കുകയും വളരെ ശാഠ്യത്തോടുകൂടി ഇത് പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി പോവുകയും അല്ലെങ്കിൽ അത് പഠിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി മുന്നോട്ട് വരികയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഈ മതത്തിൽ മാത്രം ഒരു ശാന്തിക്കാരനോ ഒരു തന്ത്രിയോ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാത്ത തലത്തിലാണ്. അത്രയും ധാർഷ്ട്യവും അഹങ്കാരവും കൂടുതലുള്ള ഒരു സമൂഹമാണ് ഇന്ന് നമ്മുടെ ഇടയിലുള്ള അല്ലെങ്കിൽ ഈ മതത്തിലുള്ളതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കണ്ട് എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇത് നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. ഇതിന് നിങ്ങൾ ഏത് തരത്തിലുള്ള കമന്റ് ഇട്ടാലും എനിക്ക് വിഷയമൊന്നുമില്ല. എൻ്റെ ഇത്രയും വർഷത്തെ എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഷെയർ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഒരു എളിമത്വം ഇല്ലാത്ത തലം, എന്തിനാ ഒരു നമുക്ക് അത് ശരിക്ക് എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഹിന്ദു ഹിന്ദു മതത്തിലുള്ള ഒരു പ്രൊസഷൻ പോവുകയാണെങ്കിൽ ആ പ്രൊസഷൻ, ഇപ്പം ജന്മാഷ്ടമി വരും, നിങ്ങൾ നോക്കിയാൽ മതി. ആ പ്രൊസഷന് നമ്മൾ മൊത്തം റോഡ് കവർ ചെയ്തായിരിക്കും പോകുന്നത്. അതും ആടി ഒലഞ്ഞും പാട്ട് പാടി എന്തൊക്കെയോ വികൃതികൾ കാണിച്ചിട്ടാണ് പോകുന്നത്. അതേസമയം മറ്റു മതക്കാർ പോകുമ്പോൾ നിങ്ങൾ നോക്കിക്കോണം, അവരൊരു സൈഡ് പിടിച്ച് മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാതെ പോകത്തക്ക രീതിയിലുള്ള ആ ഒരു പ്രൊസഷൻ ആയിരിക്കും അവരുടെ ഉള്ളത്. നമ്മുടെ അങ്ങനല്ല, നമ്മുടെ ഇത് നേരെ തിരിച്ച്. അതുപോലെ മാലയിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തോ ആ മാലയിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ എതിനായാലും ഞാൻ ഒന്നിനും പറയുന്നില്ല, ഇപ്പൊ അത് കാവടിയായാലും ശരി ശബരിമല ആയാലും ശരി, ധാർമ്മികമായ മൂല്യം ഉയർത്തിപ്പിടിക്കുന്നതിന് പകരം അഹങ്കാരം ഉയർത്തിപ്പിടിച്ചു പോകുന്ന ഒരു തലത്തിലാണ് പലപ്പോഴും കണ്ടുവരുന്നത്. എനിക്ക് അനുഭവപ്പെട്ട കാര്യമാണ് ഞാൻ നിങ്ങളോട് ഈ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് കുറച്ചു കാലം വഴിയെന്ന് പറഞ്ഞാൽ ഇതിന്റെ അവസ്ഥ വളരെ മോശമായ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. യങ്ങർ ജനറേഷൻ, അതായത് യങ് ജനറേഷന് പ്രായമായവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം എന്ന നിലയിലാണ് ഞാൻ ഈ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ ഞാൻ ഒന്ന് പറഞ്ഞ് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഞാൻ ഞാൻ സർവീസ് ചെയ്ത സമയത്താണേലും ശരി, അതിനു മുൻപായാലും ശരി, ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ വളരെയധികം ഇഴുകിച്ചേർന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ അവധിക്കൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ക്ഷേത്രങ്ങളിലും പോവും. അതുപോലെ ഡ്യൂട്ടി സമയത്ത് ഞാൻ ഇന്ത്യയുടെ മിക്കവാറും പല ഭാഗങ്ങളിലും എനിക്ക് ഡ്യൂട്ടി ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്, സർവീസ് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ആദ്യം ഇൻവെസ്റ്റിഗേഷൻ അവിടെ ചെന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ക്ഷേത്രങ്ങളെ, പുരാതനമായ ക്ഷേത്രങ്ങളെ തിരഞ്ഞു പിടിച്ച് അവിടെ പോയിട്ട് ഞാൻ ആരാധന നടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ സോമനാഥ ക്ഷേത്രമൊക്കെ ഇട്ട് കാണും നിങ്ങൾ, ഗുജറാത്തിന്റെ തല ഗുജറാത്തിലുള്ള സോമനാഥ ക്ഷേത്രം. നാലു പ്രാവശ്യം ഞാൻ പോയി അവിടെ ശിവബിംബത്തിന് പുറകിലിരുന്ന് മാല മാല വെച്ചിട്ടുള്ള വ്യക്തിയാണ്. നൂറ്റെട്ട് മണി മാല, ഈ രുദ്രാക്ഷമാല. അത് കഴിഞ്ഞതിന് ശേഷമാണ് വേറെ തലത്തിലേക്ക്, അതായത് അകത്തേക്കോട്ടുള്ള ഒഴുക്ക് മെഡിറ്റേഷൻ ആണ്, മെഡിറ്റേഷൻ കൊണ്ട് സാധിക്കും എന്നുള്ള തലത്തിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞുകൊണ്ടാണ് ഞാൻ ആ തലത്തെ കുറച്ചൊന്ന് ഒതുക്കി വെച്ചത്. പക്ഷേ ഒരു സാധാരണക്കാരന്, അവന് ക്ഷേത്രം വലുതാണ്, ആ ക്ഷേത്രത്തിന്റെ താത്വികമായിട്ടുള്ള കാര്യങ്ങൾ അവന് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അവനവിടെ പോയിട്ട് എന്ത് ചെയ്യാന്? തൊഴുതാ മാത്രം പോരാ, ബാക്കിയുള്ള കാര്യങ്ങളൂടെ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഒരു പരിശ്രമം നടത്തുന്നത്. കഷ്ടപ്പാടുണ്ട്, ശരിക്ക് പഠിച്ചിട്ട് ഇത് ഇടാൻ പറ്റത്തുള്ളൂ, അല്ലാതൊന്നും ഇടാൻ പറ്റത്തില്ല. എന്നെക്കാട്ടിലും പണ്ഡിതന്മാരായ ആളുകൾ കേൾക്കുന്ന സമയത്ത് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് കൂടി ഞാൻ പറയുന്നുണ്ട്. പക്ഷെ എല്ലാരിലും എത്തിച്ചേർന്നുകൊണ്ട് അവർക്കൊരറിവ് കിട്ടട്ടെ എന്നുള്ള തലത്തിലാണ് ഞാനിത് ഈ ഒരു വീഡിയോ ഇടുന്നത്.
ക്ഷേത്രമെന്ന് പറയുന്നത് ഒരു ഒരു നമുക്കറിയാം, ഒരു പ്രാർത്ഥനാ ഹാളല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പ്രാർത്ഥനാ ഹാളല്ല എങ്കിൽ എന്താണ് എന്ന് മനസ്സിലാക്കണം. അതായത് കല്ലും സിമെന്റും ഇഷ്ടികയും കൊണ്ട് പണിഞ്ഞ കുറെ കെട്ടിടങ്ങളല്ല ഈ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. ഒരു മാനവ ശരീരത്തിന്റെ അതേ അവസ്ഥയിൽ കണക്ക് കൂട്ടി ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനകത്തിൽ ഒത്തിരി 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 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ, അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലങ്ങള്, അതുപോലെ തന്നെ മതിൽക്കെട്ടുകള്, അതുപോലെ തന്നെ വലിയ ബലിക്കല്ല്, അതുപോലെ തന്നെ ഭൂതബലി നടത്തുന്ന സ്ഥലങ്ങള്, അതുപോലെ തന്നെ വഴിപാട്, അതുപോലെ പ്രദക്ഷിണം. എന്തുകൊണ്ട് ശിവ ശിവ ക്ഷേത്രത്തിന് പകുതി ചെയ്തിട്ട് പകുതി വരുന്ന ഒരു തലം അർത്ഥപ്രദക്ഷിണം വരുന്നുണ്ട്, അത് എന്തുകൊണ്ട്? ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളതുണ്ട്, പടിപടിയായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാണ് ഞാൻ തുടങ്ങി വെച്ചത്. ആദ്യത്തെ ഒരു തലം എന്ന് പറയുന്നത് തന്ത്രം എന്താണെന്നുള്ളത് താന്ത്രികമായിട്ടുള്ള അറിവാണ് ഞാൻ തന്നത്. താന്ത്രികമായിട്ടുള്ള അറിവ്, തന്ത്രി എന്തുകൊണ്ട് തന്ത്രി എന്ന് പറയുന്നു, ആ തന്ത്രി എന്ന് പറയുന്നതിന് പിന്നിലെ തത്വമുണ്ട്, അതാണ് താന്ത്രികമായിട്ട്. അടുത്തത് യന്ത്രം, മന്ത്രം എന്നൊക്കെ പറയുന്ന സംഭവം. ഇത് മൂന്നും കൂടി ചേർന്നാലേ ഒരു ക്ഷേത്രത്തിന്റെ അടിസ്ഥാന തലമാവത്തുള്ളൂ. ഇതിനെയൊക്കെ ഉദ്ദേശിച്ചാണ് ഞാനിത് തുടങ്ങി വെച്ചത്. പക്ഷേ ഇത് പല ആളുകൾക്കും കണ്ടതിന് ശേഷം അവർക്ക് ഭൗതികമായ തലത്തിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അവരുടെ അവരുടെ സംസ്കാരത്തിനും അവരുടെ ഇഷ്ടത്തിനും അനുസരിച്ച് ഏതെങ്കിലും ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും റീലോ വന്നു കഴിഞ്ഞാൽ അതിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സ് പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഈ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വന്നതിന് ശേഷം ഉണ്ടാകുന്ന അടുത്തടുത്ത കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടും നമ്മുടെ മനസ്സ് നമ്മളിൽ ഒതുങ്ങാത്തത് കൊണ്ടും അവൻ നടന്നു പോകുന്ന വഴി എവിടൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ടുമാണ് നമ്മൾ ഈ വരി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും നമുക്ക് താല്പര്യമില്ലാതെ പോകുന്ന അവസ്ഥ. ഒരു പ്രതിഷ്ഠാകർമ്മം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തന്ത്രി അദ്ദേഹത്തിന്റെ ഉപാസനയുടെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മെഡിറ്റേഷന്റെയും ഒക്കെ ഫലമായിട്ട്, വളരെ നാളത്തെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും ഒരു എനർജിയുടെ അല്ലെങ്കിൽ ഊർജത്തിന്റെ കണിക ക്ഷേത്ര ക്ഷേത്രത്തിലെ മൂർത്തിയിലേക്ക് കടത്തി ചെയ്യുന്നതെന്നൊക്കെയുള്ള ആ സംഭവം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഭാരത സംസ്കാരത്തിന്റെ വളരെ വിശേഷപ്പെട്ട ഒരു പ്രധാന ഘടകമാണ് ക്ഷേത്രങ്ങളെന്നും ഈ ക്ഷേത്രങ്ങളെ സാമാജികമായിട്ടും സോഷ്യൽ, അതായത് നമ്മുടെ സമാജ സമാജത്തിന്റെ നമ്മുടെ സാമൂഹ്യപരമായ കാര്യങ്ങളിലും രാഷ്ട്രീയപരമായ കാര്യങ്ങളിലും വ്യക്തിപരമായ കാര്യങ്ങളിലും കുടുംബപരമായ കാര്യങ്ങളും ഉയർത്തിക്കൊണ്ട് പോകണം എന്നുള്ള തലത്തിൽ നമുക്ക് അവിടെ കിട്ടുന്ന അറിവ് വലുതാണെന്നും അതുകൊണ്ട് അതിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും ഒക്കെയുള്ള ഒരു തലത്തെക്കുറിച്ച് നമ്മൾ അറിയണം. വഴിപാടെന്താണ്, ഉത്സവം എന്താണ്, ഉത്സവ ബലി എന്താണ്, ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട, ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവൻ അഞ്ജലിബദ്ധനായിക്കൊണ്ട് തൊഴുന്ന എങ്ങനെയാണ്, ഇതുപോലും അറിയാത്തവരുണ്ട്. പ്രസാദത്തിന്റെ അർത്ഥം എന്ത്, അതുപോലെ തരുന്ന തീർത്ഥത്തിന്റെ അർത്ഥമെന്ത്? ഇതെല്ലാം മനസ്സിലാക്കേണ്ട ഒരു തലം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംരംഭത്തിന് അല്ലെങ്കിൽ ഒരു ഉദ്യമം ചെയ്തു തുടങ്ങിയത്. അതിനെ വിജയപ്രദമാക്കാൻ സാധാരണക്കാരെ പോലുള്ള സാധാരണക്കാരെ പോലുള്ള ആളുകൾ വ്യൂവേഴ്സ് ഇല്ല എങ്കിൽ ഇതിനിട്ടുകൊണ്ട് കാര്യമില്ല. പിന്നെയും ഞാൻ ബ്രഹ്മതലത്തിലേക്ക് തന്നെ പോകേണ്ടി വരും. ഇഷ്ടംപോലെയുണ്ട് ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകത്തിനും എനിക്ക് ഒരു മണിക്കൂറിന്റെ വ്യാഖ്യാനത്തിൽ, ഒരു മണിക്കൂർ കുറവാണെങ്കിൽ പോലും ഒരു മണിക്കൂർ കുറയാതെ വ്യാഖ്യാനത്തിൽ എനിക്ക് തരാൻ പറ്റും. പക്ഷേ ഞാൻ അതിലേക്ക് പോകാതെ സാധാരണക്കാരിലും ഇതാവശ്യമാണെന്നും ഇതിന് അപ്പുറം കടക്കാൻ എന്താണ് വഴിയെന്നുള്ളത് ഒക്കെ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോകൾ ഞാൻ ഇടുന്നത്. ദയവായി കാണുക. കണ്ടു കഴിയുമ്പോൾ ഇതിന്റെ ഇതിൽ നിന്നുള്ള അറിവ് നിങ്ങൾക്ക് കിട്ടും. ആ അറിവെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പല പരിവർത്തനങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ദയവായിട്ട് ഈ വീഡിയോകൾ കണ്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മടിക്കാതിരിക്കുക. ഞാനിത് പറയാറില്ല, കാണുന്നവർ കാണട്ടെ എന്നുള്ള തലത്തിലാണ്. കാര്യം സാധാരണക്കാർക്ക് അവന്റെ സംസ്കാരത്തിനനുസരിച്ചും അങ്ങനെയുള്ള തലത്തിലുള്ള കാര്യങ്ങളെ കാണാൻ താല്പര്യമുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ ഒരിക്കലും താല്പര്യമില്ല. അതുകൊണ്ട് ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമായി എടുത്തുകൊണ്ട് ഇതിനെ ചാടിക്കടക്കേണ്ടത്, അതായത് മറുകര ചാടേണ്ട അത്യാവശ്യമാണ്. അതിന് ആദ്യ പടിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആദ്യ പടിയെ ചവിട്ടിക്കടക്കാതെ ഒരു കാരണവശാലും അടുത്ത പടിയിലേക്ക് കടക്കാൻ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ തെറ്റായ ഒരു ധാരണയാണ്. ഇവിടെ തുടങ്ങേണ്ടതാണ്. തുടങ്ങിക്കഴിഞ്ഞിട്ട് മറ്റൊരു മറ്റൊരു തലത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ. അത് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് ഇതിന് ഇത് ഓരോരുത്തർക്കും ഈ ഇരുന്നത് അടുത്തടുത്ത ഇടാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതിനകത്തിൽ ഭാഗം ഭാഗമായിട്ട്, അതായത് ഓരോ സെക്ടറായിട്ട്, അതായത് ഓരോ ഭാഗമായിട്ടാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അത് ഓരോരുത്തരും കണ്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഗുണം കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമസ്കാരം.